ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഫംഗ്ഷന് പോകണം. അപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങളുടെ ഫംഗ്ഷൻ. ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളുടെ ഹസ്ബൻഡ്, ആ ചേട്ടൻ ഇന്ന് ആ ചേട്ടൻ്റെ ഇന്ന് റിട്ടയർമെൻറ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ പോലീസിലാണ് ചേട്ടൻ.
ആള് പോലീസിലാണ്.
ചേട്ടൻ പോലീസിലാണ്. നമ്മളിതിന് ഇതിനിടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഹൗസുകൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ, റിലേറ്റീവ്സിൻ്റെയൊക്കെ വീടുകൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ ആ വീട്ടിലും പോയായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ കണ്ടതാണ് നമ്മൾ. അപ്പോൾ ആ ചേട്ടൻ്റെ റിട്ടയർമെൻറ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ ഇന്ന് ചേട്ടനൊരു party വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഒരു പാർട്ടിയിലേക്ക് പോകണം. വൈകുന്നേരമാണ് party. അപ്പോൾ ഇപ്പോൾ ഒരു നാലര ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാലാണ് ടൈമിനൊക്കെ അവിടെ എത്തുള്ളൂ. ഞങ്ങളോടൊരു അഞ്ചര ആറ് മണിയോടുകൂടി എത്താൻ പറഞ്ഞിട്ടുണ്ട്. കാലടിയിലാട്ടോ സ്ഥലം. കാലടിയല്ലേ?
ഉം.
കാലടി.
കാ- കാലടി കാലടി.
അപ്പോൾ അവിടെ വരെ ഞങ്ങൾക്ക് എത്തണം. അപ്പോൾ സണ്ണി ഫാമിലി ഇവിടേക്ക് വരും ഇപ്പോൾ. എന്നിട്ട് സണ്ണി ഫാമിലി ഞങ്ങളും കൂടെ ഒരുമിച്ചാണ് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത്.
അവിടുന്ന് സിജി ജോജി അവരൊക്കെ ഉണ്ടാവും.
അനിയത്തി ഫാമിലി അവർ വേറെ വണ്ടിക്ക് അവരവിടെ നിന്ന് പോരും. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ റിലേറ്റീവ്സിനെയും കണ്ടുമുട്ടുന്ന ഒരു ദിവസം കൂടിയാണ് ഞങ്ങളിന്ന്. എല്ലാവരുടെയും വീടുകളിൽ പോയി. എന്നാലും നമ്മൾ ചിലവരുടെയൊക്കെ വീടുകളിൽ ചെന്നപ്പോൾ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ എല്ലാവരും ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലരൊക്കെ പുറത്തൊക്കെ പോയേക്കായിരുന്നു ഓരോ ആവശ്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഉള്ളവരെയൊക്കെ കണ്ടുപോന്നു. അപ്പോൾ ഇന്ന് ചെല്ലുമ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരെയും കാണാൻ പറ്റുന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ഇറങ്ങാൻ പോവാണ്. പിന്നെ ഇന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അഞ്ജു അനിയത്തിയുടെ വീട്ടിൽ അനിയത്തിയുടെ മക്കളുടെ കൂടെയൊക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്ന് അവിടെ കയറാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണേ. ഇന്ന് വൈകുന്നേരത്തെ സ്റ്റേ അഞ്ജു അവിടെ. പക്ഷെ ഞാനും ചേട്ടനും തിരിച്ച് വീട്ടിലേക്ക് പോരും. അഞ്ജുവിനെ മാത്രം ജസ്റ്റ് ഒരു ദിവസത്തേക്ക് അവിടെ ആക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. അപ്പോൾ പിന്നെ കളിക്കാനൊന്നും അത്രയും ഫ്രീഡം കിട്ടില്ല, അവർക്കും കിട്ടില്ല, നമുക്കും ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ഇറങ്ങേണ്ട സമയമായി. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. സണ്ണി എത്തിയിട്ടില്ല, എന്നാലും നമുക്ക് റെഡിയായി നിൽക്കണം. അപ്പോൾ ഇന്നത്തെ എല്ലാ വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ദാ നമ്മൾ ഇന്നലെ വാങ്ങിച്ച ഗിഫ്റ്റൊക്കെ ആയിട്ടുണ്ടോ ഞങ്ങൾ പോണത്. ഇത് ചേട്ടന് കൊടുക്കാനുള്ള ഗിഫ്റ്റ്. നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ, ഇന്നത്തെ party ക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഡിന്നർ സെറ്റാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ ഇന്നലെ നമ്മൾ വാങ്ങിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് അവരുടെ വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ ഇറങ്ങാം. ഇതാ സണ്ണി എത്തിക്കഴിഞ്ഞു. സണ്ണിയുടെ വണ്ടി എത്തി.
ഇതാ സണ്ണി മുറ്റത്ത്, സണ്ണി വിടൂ, കുഞ്ഞുമക്കളൊക്കെ ഉണ്ട് ഉള്ളിൽ. അപ്പൊ നമുക്കിനി പോകാം. ഞങ്ങളങ്ങനെ വണ്ടിയിൽ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് മിടും സണ്ണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞ് പറയുന്ന കാലടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കെങ്കിലും സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ തമാശയൊക്കെ പറഞ്ഞെത്തി ഇപ്പോൾ വേഗത്തിൽ തന്നെ എത്തി ഞങ്ങൾ. വഴിയിലങ്ങനെ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് സണ്ണിച്ചേട്ടൻ്റെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. വഴിയിൽ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്തി. അപ്പോൾ അങ്ങനെ ഇതാ വണ്ടിയൊക്കെ നിർത്തി ഇതാ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കണം. വീടിൻ്റെ തൊട്ടടുത്ത് കൊണ്ടൊന്നും ഇടാൻ പറ്റില്ല, കാരണം വേറെയും വണ്ടികളുണ്ട്. പിന്നെ പോലീസുകാരായാലും വേറെ അവർ കൊണ്ട് കൊണ്ടുവന്നാക്കുന്ന ആ ഒരു ചടങ്ങ് കഴിഞ്ഞു ഞങ്ങൾ വന്നേപ്പിക്കും. അപ്പോൾ അവരൊക്കെ ഇതാ കൊണ്ടുവന്നാക്കി തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഇതാ സണ്ണി ചേട്ടൻ്റെ ഫ്ലെക്സ് ഇതാ അടുത്തത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ശ്രീജി ഫാമിലിയൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ വരും. ഞങ്ങൾ ഇത്തിരി നേരത്തെ വന്നതായിരുന്നു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ചു. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴേക്കും ഫങ്ഷൻ അവരുടെ അവരുടെ ആ മെയിൻ ചടങ്ങ് അത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ എത്തി. ബാക്കി കുറച്ച് പേരൊക്കെ ഉണ്ട് വീട്ടിൽ, ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, മേരിക്കുഞ്ഞ് ചേച്ചി ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സണ്ണിച്ചേട്ടനോട് റൂമിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഇനി നമ്മൾ കൊണ്ടുവന്ന ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും സണ്ണിച്ചേട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. സണ്ണിച്ചേട്ടൻ എത്തിയത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ സണ്ണി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ അനിലേട്ടൻ എന്താ കൊടുക്കാൻ പോണ്. അതുപോലെ കുറച്ച് പേരൊക്കെ ഞങ്ങൾ വരുന്നതിന് മുൻപ് കൊടുത്തു എന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം പിന്നെ വന്നിരുന്നവരൊക്കെ അവരും ഗിഫ്റ്റുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നിട്ടു. അപ്പോഴേക്കും നമുക്ക് കുടിക്കാനുള്ള ജ്യൂസ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായിരുന്നു. അപ്പോൾ അവരൊക്കെ അതൊക്കെ എടുത്ത് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാനെന്താ പൈനാപ്പിൾ ജ്യൂസ് എടുത്തിട്ടുണ്ട് കുടിക്കാനായിട്ട്. പിന്നെ ഇവിടെയുള്ളതെല്ലാം ഒരുവിധം എന്താ പറയുക, ഒരു പകുതിയോളം ആൾക്കാർ ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെയാണ്. പിന്നെ ഒത്തിരി പേര് അവർക്ക് വേണ്ട മറ്റുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞു. ഇവരൊന്നും നമുക്ക് വീടുകളിൽ പോയി കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവരിപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം അവർ രണ്ടുപേരും ജോലിക്കൊക്കെ പോയിരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു അവർ. അപ്പോൾ അവരൊക്കെ കാണാൻ പറ്റി. പിന്നെ അതിന് ശേഷം കുറച്ച് സമയം ഇതാ ഫോട്ടോ എടുക്കുന്ന പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ മേരിക്കുഞ്ഞേച്ചിയും സണ്ണിച്ചേട്ടനും മോനും പിന്നെ മേരിക്കുഞ്ഞേച്ചിയുടെ അമ്മ, അതായത് ഞങ്ങളുടെ വലിയ ആൻറ്റി, ഞങ്ങളെല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോ സെഷനും ഇതിൻ്റെ കൂടെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്തിയവരെല്ലാവരും തന്നെ കൂടെ നിന്ന് സണ്ണിച്ചേട്ടൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് മേരിക്കുഞ്ഞേച്ചിയുടെ അമ്മയാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ മേരിക്കുഞ്ഞേച്ചിയും കൂടെ വന്ന് നിന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതാ സണ്ണി ഫാമിലി അവർ നിൽക്കുന്നുണ്ട് ഫോട്ടോയ്ക്ക്. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ നിൽക്കുന്നുണ്ട് ഫോട്ടോയ്ക്കായിട്ട്. അപ്പോൾ മേരിക്കുഞ്ഞേച്ചി സണ്ണിച്ചേട്ടൻ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഇതാ അതെടുക്കുന്നുണ്ട് കേട്ടോ സണ്ണിച്ചേട്ടൻ്റെ കൂടെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല നല്ല ഓർമ്മകളാണ്. നമ്മളെപ്പോൾ എവിടെ പോയാലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് നമുക്ക് പിന്നീട് ഓർക്കാനും കാണാനൊക്കെ നല്ല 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 ഓർമ്മകൾ നമുക്ക് തരുന്നതാണ് നമ്മുടെ ഫോട്ടോസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ ഇത് മൂത്ത ചേച്ചി കേട്ടോ, മേരിക്കുഞ്ഞ് ചേച്ചിയുടെ മൂത്ത ചേച്ചിയാണത്. മൂത്ത ചേച്ചി ഹസ്ബൻഡും അവരുടെ ഫാമിലിയാണ്, അവരുടെ മോനും വൈഫൊക്കെ. നമ്മളെ വീട്ടിൽ ചെന്നപ്പോൾ മോനെ കണ്ടില്ലായിരുന്നു. അപ്പോൾ ആ മോൻ എത്തിയിട്ടുണ്ട്. മോൻ പുറത്ത് ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ അങ്കിൾ അങ്കിളുമാരും ആൻറ്റിമാരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരാൻറ്റീനെ നമ്മൾ പൊത്തുശ്ശേരി വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫോട്ടോയിൽ ഇത് ആൻറ്റി എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ ഫാമിലീസായിട്ട് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ.
ബൈജു കുര്യൻ, സബ് ഇൻസ്പെക്ടർ ബൈജു കുര്യൻ ഒരു ഭക്തിഗാനത്തോടു കൂടി നമ്മുടെ ചെറിയ കലാ ആ, വിരുന്ന് ആരംഭിക്കുകയാണ്. ബൈജു കുര്യന് ശേഷം ആർക്കെങ്കിലും, പേരെടുത്ത് പറയുന്നില്ല, ഇതിൻ്റെ അകത്ത് പാടാനോ എന്തെങ്കിലും കലാപരിപാടി അവതരിപ്പിക്കാൻ താല്പര്യമുള്ള ആർക്കു വേണമെങ്കിലും മുന്നോട്ട് വരാം. ഏഹ് എന്ത് അവരുടേതായ സംഭാവനകൾ കാഴ്ചവെക്കാം. Thank you.
എല്ലാ രീതിയിലുള്ള ആശംസകളും നേരുന്നു. ഒരു പ്രാർത്ഥനാ ഗീതത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം.
സണ്ണി ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു അടിപൊളി പാട്ടാട്ടോ നമ്മുടെ സബ് ഇൻസ്പെക്ടർ സാറ് പാടിയത്. നല്ല സൂപ്പർ പാട്ടായിരുന്നു. മലയാളം ഭക്തിഗാനം നല്ല കേൾക്കാൻ നമ്മൾ എന്താ പറയുക, കേട്ട് ലയിച്ചിരുന്ന് പോകും. അങ്ങനത്തെ അത്രയും നല്ല ഒരു സ്വരവും നല്ല പാട്ടുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ കഴിയുമ്പോഴേക്കും ഇതാ സിജി ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെയൊക്കെ കണ്ട് അവരോട് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണം കേട്ടോ. അതാ ജോജി ഇതാ വരുന്നു. പിന്നെ നമ്മുടെ മറ്റുള്ള ഗസ്റ്റുകളും വന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരെയായിട്ട് എല്ലാവരും വന്ന് കണ്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒത്തിരി നാളുകൾക്ക് ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുമ്പോൾ അതിൻ്റേതായ വർത്താനങ്ങളും അതാ സിജി എത്തിയിട്ടുണ്ട്. അപ്പോൾ തക്കും റോണൊക്കെ ആദ്യം തന്നെ വന്നു. അപ്പോൾ അങ്ങനെ അവരിന്താ സണ്ണി ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ ആ റൂമിലേക്ക് കടന്നു പോകണം. സിജി വന്നപ്പോഴേക്കും ആ ചടങ്ങ് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ അവർ സണ്ണി ചേട്ടൻ്റെ ഫ്രണ്ട്സ് അവരെല്ലാവരും കൂടെ അവരുടെ ഒഫീഷ്യലായിട്ട് വണ്ടിയിൽ ചേട്ടനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ബൊക്കെ വീട്ടിൽ നിന്ന് ചേച്ചി ബൊക്കെയൊക്കെ കൊടുത്ത് വീട്ടിലേക്ക് കയറ്റുന്ന ആ ഒരു ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സല്യൂട്ട് കൊടുക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ശരിക്കും കാണാൻ പറ്റില്ല, ആ ഒരു വിഷമമുണ്ട്. ഇപ്പോൾ ദാ സണ്ണി ചേട്ടൻ യൂണിഫോം മാറ്റി അപ്പോൾ നോർമൽ ഡ്രസ്സിലേക്ക് വന്നപ്പോൾ സിജി പറയായിരുന്നു, നേരത്തെ വരായിരുന്നെങ്കിൽ ആ ഒഫീഷ്യൽ ഡ്രസ്സിലൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചുകൊണ്ടൊക്കെ നിൽക്കണം കേട്ടോ. അങ്ങനെ ദാ അവർ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കണം സണ്ണി ചേട്ടൻ്റെ ഒപ്പം. അപ്പോൾ ഈ സമയത്തൊക്കെ ഇവിടെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സബ് ഇൻസ്പെക്ടർ സാറിൻ്റെ പാട്ടിന് ശേഷം വേറെയും കൊച്ചു കൊച്ചു പ്രോഗ്രാമുകൾ ഓരോരുത്തരായിട്ട് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ദാ മൂന്ന് ചെറിയ കുട്ടികളുടെ അവരുടെ ഡാൻസ് കേട്ടോ. അപ്പോൾ അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കണം. ഇതിനിടയ്ക്ക് ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ വല്യമ്മയുടെ മോളാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതവിടെ ഡാൻസ് തകർത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന സമയത്ത് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞതാ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നിന്ന് ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പേരും എങ്ങനെയെന്ന് അറിയില്ല, എന്തായാലും അന്ന് കറക്റ്റ് ബ്ലൂ കളർ തന്നെയായിരുന്നു ഡ്രസ്സ്. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞു അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ.
സിജിയും സണ്ണിയും കൂടെ നിന്നെടുത്തു, ഞാനും സണ്ണിയും കൂടെ നിന്നെടുത്തു. ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇവിടെ ആ സബ് ഇൻസ്പെക്ടർ സാറ് വീണ്ടും അടുത്തൊരു പാട്ട് പാടാൻ താ കയറിയിരിക്കുക കേട്ടോ സ്റ്റേജിന്മേൽ. അപ്പോൾ സാറ് മൊബൈലിൽ മ്യൂസിക് വെച്ചിട്ടാണ് പാട്ട് പാടുന്നത്. അതുകൊണ്ടാട്ടോ സാറിൻ്റെ പാട്ട് നമ്മളിവിടെ പ്ലേ ചെയ്യാത്തത്. പിന്നെ ഇതാ അപ്പോഴേക്കും ഫുഡ് കാര്യങ്ങൾ ജ്യൂസ് എല്ലാം ഇവിടെ റെഡിയായിട്ട് സൈഡിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മിടുവൊക്കെ ഇതാ ഗ്രേസിനും സ്റ്റീവിനൊക്കെ ഫുഡൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സാറിൻ്റെ പാട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതാ അടുത്ത പ്രോഗ്രാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ സണ്ണി ചേട്ടൻ്റെ ഇതാ കുറച്ച് ഫ്രണ്ട്സ് ഇതാ അവർ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ മുറ്റ പന്തലിൽ നിന്നൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന സമയമാണ്. കാറ്റ് കൊള്ളാം, ഫ്രഷ് കാറ്റ് കൊള്ളാമെന്നും പറഞ്ഞ്. അപ്പോൾ അതാ ഈ സമയത്ത് അവർ പോയി പോകണം കേട്ടോ. ഒരു ടീം പോയിക്കൊണ്ടിരിക്കുന്നു, വേറെ കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതാ വേറൊരു സാറിൻ്റെ ഡാൻസ് നടക്കണം കേട്ടോ. നല്ല സൂപ്പർ എനർജറ്റിക് ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്ത് കൈയടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഫുഡിൻ്റെ ടൈമായി. നമ്മളിപ്പോൾ വൈകുന്നേരത്തെ പ്രോഗ്രാമിനാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. വൈകുന്നേരമായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കേണ്ട ടൈമായി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് റിലേറ്റീവ്സൊക്കെ ആയിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഞ്ജലിയൊക്കെ ഇതാ അഞ്ജലിയും തക്കുവും ഒക്കെ കൂടെ അവരുടെ പ്രായത്തിലുള്ള ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഇരുന്ന് അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഞ്ജുവിൻ്റെയും തക്കുവിൻ്റെയൊക്കെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സ്റ്റീവിനെ നോക്കാമെന്നും പറഞ്ഞ് അവർ സ്റ്റീവിനെ നോക്കിക്കൊണ്ടിരിക്കണ്. സണ്ണിയും മിടുവൊക്കെ ഫുഡ് എടുത്ത് ഇതാ ഞങ്ങളുടെ ഒപ്പം വന്നിരിക്കണ്. സണ്ണിയുടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് സണ്ണി ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മിഡു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മിഡു ഞങ്ങളുടെ ഒപ്പം തന്നെ വന്നിരുന്ന് മിഡും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഫുഡ് അങ്ങനെ ഒരു ഇതെല്ലാവരുടെയും കഴിഞ്ഞ് ഐസ്ക്രീമിലേക്ക് പയ്യെ പയ്യെ കടന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഐസ്ക്രീം കഴിക്കണ, ജോജി, അഞ്ജു, റോൺ അവരൊക്കെ ഐസ്ക്രീം എടുത്ത് കഴിച്ച് വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് വീട്ടിലേക്ക് തിരിക്കണം കേട്ടോ. ഇന്നലെ രാത്രി ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ ഞാനും ചേട്ടനും സണ്ണിയും കൂടെ, എൻ്റെ ആങ്ങള, ഞങ്ങൾ മൂന്ന് പേരും കൂടെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകണം. ചേട്ടന് ചെക്കപ്പിനായിട്ട് പോകേണ്ടതുണ്ട്. ചേട്ടന് കഴുത്തിൽ ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയ മുഴയുണ്ട്. അപ്പൊ അത് തൈറോയിഡ് കണക്റ്റഡ് ആയിട്ടുള്ള മുഴയാണ്. അപ്പൊ അതൊന്ന് ഡോക്ടറെ കാണിക്കണം. നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പോയി കാണിച്ചേക്കുന്നതാ. അപ്പൊ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇടയ്ക്കൊക്കെ വരുമ്പോ ഒന്ന് വന്ന് കാണിക്കണമെന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യം പോകണം കേട്ടോ. ഇന്നാണെങ്കിൽ സൂപ്പർ മഴയാണ്, ഇടിവാൾ മിന്നലും ഇടിവെട്ടലും ഒക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ തന്നെ പേടിയാവാണ്. അപ്പൊ ഞങ്ങളിപ്പോ സണ്ണീനെ കാത്ത് നിൽക്കാണ്. സണ്ണി ഇപ്പൊ വരും. സണ്ണി വന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് പോകണം. ഇന്ന് നമ്മൾ ഡോക്ടറുടെ അടുത്ത് അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുന്ന ദിവസം, അപ്പൊ പോകാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. അപ്പൊ അതുകൊണ്ട് പോകണം. പക്ഷെ ഈ പെരുമഴയത്തെ എങ്ങനെ യാത്ര ചെയ്യുന്നൊന്നും അറിയില്ല. എന്തായാലും മഴ പെയ്യാത്തതിന്റെ വിഷമമൊക്കെ മാറി. ഇഷ്ടം പോലെ മഴയാട്ടോ. ഇതിന്റെയൊക്കെ പിഴുക്കം പിഴുക്കം യു പി ചെല്ലുമ്പോ യു പിയിൽ പെരും ചൂടാണ്, പെരും ചൂട്. അപ്പൊ ഞങ്ങളിനി ഇറങ്ങാൻ നോക്കണം.
അപ്പോൾ ദാ സണ്ണി എത്തിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ വണ്ടി എടുത്ത് പോകണം. ആ പെരു മഴയാട്ടോ. അല്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണം എങ്ങനെ എങ്ങനെയാ പോകാ ഈ പെരുമഴയത്തുനിന്ന്. Hello dear, good morning.
Good morning.
പോകാ, പോവാൻ പറ്റില്ലല്ലേ?
ആ കേറ്. എന്നത്
എന്നാ പോവാ. ആ
കസ്റ്റമറുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആവശ്യം.
ആണോ? കസ്റ്റമേഴ്സ് റെഡി, പോവാ.
ഒന്ന് വാ, കേറിക്കോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ സണ്ണീനെയും കൂട്ടി ഇതാ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. പോകുന്ന വഴിക്കൊക്കെ കാണാം നല്ല സ്ട്രോങ് മഴയായതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ പല സ്ഥലത്തും വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം, ഇത്തിരി താഴ്ചയുള്ള സ്ഥലത്തൊക്കെ ഇതാ കണ്ടില്ലേ, ഒരുപാട് വെള്ളം കെട്ടിക്കിടക്കണം. എന്നാലും അതിലേക്ക് തന്നെ വണ്ടി ഓടിപ്പിച്ച് നമുക്ക് പോകേണ്ടതുകൊണ്ട് സണ്ണി ഒരു കണക്കിന് മാനേജ് ചെയ്തു. അങ്ങനെ വണ്ടി ഓടിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ പോവാണ്. കാരണം ഇന്ന് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്, അത് മാത്രമല്ല നമുക്ക് ദിവസങ്ങൾ ഇനി കുറവാണ്, ഇത് വേറെ ദിവസത്തേക്ക് മാറ്റി വയ്ക്കാൻ അങ്ങനെ ദിവസങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇന്ന് തന്നെ കാണാമെന്ന് വെച്ചു. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി നമ്മൾ കാർഡ് കാര്യങ്ങളൊക്കെ പുതുക്കേണ്ടതൊക്കെ പുതുക്കി അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി നിൽക്കണം. ചേട്ടൻ്റെ കൈമ ഒരു പേഷ്യൻറ്റിനുള്ള ഒരു ബാൻഡൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിന് എഴുതിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ടെണ്ണത്തിന് നമ്മൾ കൊടുത്തു. അപ്പോൾ സ്കാനിങ് റിപ്പോർട്ടും ബ്ലഡ് റിസൾട്ടും ഒക്കെ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഡോക്ടറെ പോയി കാണുന്നത്. വീണ്ടും ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിൽ കുഴപ്പമില്ല, ബ്ലഡിൻ്റെ റിപ്പോർട്ടിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു മുഴയുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബയോപ്സിക്ക് കൊടുക്കേണ്ടതാണ്, ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബയോപ്സിയുടെ ഡേറ്റ് നമുക്ക് അന്നത്തെ ദിവസം കിട്ടണില്ല, കാരണം അന്ന് ഒത്തിരി ബിസി ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ബയോപ്സിയുടെ ഡേറ്റ് അവർ തന്നെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരാ കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു നമ്മളോടിങ്ങനെ ബയോപ്സിക്ക് പറയുന്നുള്ളത്. രണ്ട് വർഷം മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത്, അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ഡോക്ടർ പറഞ്ഞപ്പോൾ പിന്നെ ഇനി ചെയ്യാതിരിക്കാൻ വയ്യ. ജസ്റ്റ് ഒരു ചെക്കപ്പിന് വന്നതാണ്, പക്ഷെ എന്തായാലും നമുക്ക് പണി കിട്ടി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഇനി രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡേറ്റ് കിട്ടിയേക്കണം. അപ്പോൾ അന്ന് ഇനി വീണ്ടും വരണം. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരിച്ച് പോകണം. അപ്പോൾ പോകുന്ന വഴിക്ക് സിജിയുടെ വീട്ടിലേക്ക് കേട്ടോ ആദ്യം പോകുന്നത്. അവിടെ വീട്ടിൽ ഇറങ്ങണമെന്നില്ല, അത്രയും ടൈമില്ല. സണ്ണിക്ക് പാരൻസ് മീറ്റിംഗ് ഉണ്ട് ഗ്രേസ് മോളുടെ, അപ്പോൾ അതിനായിട്ട് പോകണം. അപ്പോൾ അഞ്ജലിനെ കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ സിജിയുടെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ വണ്ടി ഇതാ ജസ്റ്റ് ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ വീടിൻ്റെ സൈഡിലായിട്ട് അവിടെ നിർത്തിയേക്കാണ്. അപ്പോൾ സിജി ഫാമിലി വരുന്നുണ്ട് അഞ്ജലിയോട് ബൈ ബൈ പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.